ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം, സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് മുരിങ്ങന്റെ ഇല നമുക്ക് എങ്ങനെ താളിക്കണത് നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി എടുത്തിക്കണ്, കാന്താരി മുളക് എടുത്തിക്കണ്. നമുക്ക് ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഉള്ളി അരിയണം. ഒന്ന് പച്ചമുളകിന് പകരം ഞാൻ കാന്താരി മുളക് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാന്താരി മുളകൊന്ന് കീറിയെടുക്കണം. ഇപ്പോൾ ഞാൻ മുളക് ഇതൊക്കെ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എന്താ മുളകൊക്കെ കീറിയെടുത്തിക്കണം കേട്ടോ. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിക്കണ്, മുളക് കീറിയെടുത്തിക്കണ്. നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുത്ത് സ്റ്റവ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് അതിക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും കാന്താരി മുളകും അരിഞ്ഞ് വെച്ചതുമാണ് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് കഞ്ഞിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് കഞ്ഞിന്റെ വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. ഉള്ളി ഏകദേശം മൂത്ത് വന്നു. നമുക്ക് കഞ്ഞിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കഞ്ഞിന്റെ വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള കഞ്ഞിന്റെ വെള്ളം എടുക്കാം. എനിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിക്കണ്. ഇപ്പോൾ കഞ്ഞിന്റെ വെള്ളം നല്ല തിളക്കണുണ്ട്. ഇനി നമുക്ക് അതിക്ക് നമ്മൾ മുരിങ്ങന്റെ ഇല വെള്ളത്തിലിട്ട് വെച്ചിക്കണം കേട്ടോ. ഞാൻ ഒന്ന് കഴുകി വാരിയിട്ട് അതിനിട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കഴുകി വാരിയിട്ട് കൊടുക്കാം. ഇതധികം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഒരു ഒന്നോ രണ്ടോ തള വന്നാൽ മതി. അല്ലെങ്കിൽ മുരിങ്ങന്റെ ഇല കയ്പ്പ് വരും എന്നൊക്കെ പറയണേക്കാം. ഒരു രണ്ട് തള വന്നാൽ മതി. അതോടെ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഏകദേശം മുരിങ്ങന്റെ ഇല അയക്കണം കേട്ടോ. ഏകദേശം മുരിങ്ങന്റെ ഇല അയക്കണ്, വേവയിക്കണം കേട്ടോ. നമുക്ക് ഓഫാക്കാം, ഗ്യാസ് ഓഫാക്കാം.
അപ്പോൾ ഗ്യാസ് ഓഫാക്കിട്ടോ. ഇത് അടച്ച് വെക്കാം. അപ്പം ചോറ് നമുക്ക് ചോറ് തിന്നാൻ പോവുകയാണേ. അപ്പോൾ അതാ ഒരു പാത്രം എടുത്ത് നമുക്ക് പാകത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിക്ക് മുരിങ്ങന്റെ ഇലയൊക്കെ ഒഴിച്ച് ഇന്ന് മുരിങ്ങന്റെ ഇല താളിച്ചതും പിന്നെ മുരിങ്ങന്റെ ഇല താളിച്ചതും മീൻ മുളകിട്ടതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് അടിപൊളി കൂട്ടാനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.